Hello friends, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഡിവൈസ് ആണ്. അറൗണ്ട് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് താഴെ വരുന്ന around thirteen thousand five hundred റുപ്പീസാണ് ഈ ഡിവൈസിന്റെ വില. എന്നാൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് വേണ്ട അടിപൊളി ഹാർഡ്വെയറും സ്റ്റൈലിഷ് ഡിസൈനും ലുക്സും സോഫ്റ്റ്വെയറും എല്ലാം തന്നെ അടിപൊളിയാണ്. നമ്മൾ സംസാരിക്കുന്നത് ലാവേന്റെ ഏറ്റവും പുതിയ ഡിവൈസായ Lava Blaze AMOLED two. അപ്പോൾ AMOLED two ആ പേര് തന്നെ അറിയാലോ, AMOLED display ആണ് വരുന്നത്. അതാണ് ഇതിന്റെ ഹൈലൈറ്റിംഗ് ആസ്പെക്ട്. അതിനൊപ്പം തന്നെ ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ. സാധാരണ നമുക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് വിശദമായി ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ thirteen thousand four hundred and ninety nine ആണ് ഇൻട്രൊഡക്ടറി ഓഫർ. അപ്പോൾ ലാവ നമ്മൾ ഈ അടുത്തിറങ്ങിയ ഫോൺസ് എല്ലാം തന്നെ നല്ല കിഡിലം ഫോൺസ് ആണ്. അതേപോലെ തന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോം എന്നുള്ള ഒരു പ്രയോറിറ്റിയും ലാവ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഒരു ഫീച്ചർ ഇതിനകത്തും ഇൻക്ലൂഡഡ് ആണ്. ഇത് രണ്ട് കളറിലാണ് അവൈലബിൾ ആണ്, ഒരു ബ്ലാക്ക് പിന്നെ ഒരു വൈറ്റ് കളറാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് വൈറ്റ് കളറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും പറയാം. വളരെ ഇൻട്രസ്റ്റിംഗ് ഡിവൈസ് ആണ്, ഫുൾ വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. AMOLED two എന്ന് എഴുതിയാണ്. ബോക്സിന്റെ മുകളിൽ തന്നെ ആമോലെഡിന്റെ പ്രത്യേകത, ഡിസ്പ്ലേന്റെ പ്രത്യേകത തന്നെ പേരിലുണ്ട്. In fact Lava Blaze AMOLED two എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ ഒരു ലൈറ്റും കണ്ടില്ലേ, ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസ്പ്ലേന്റെ ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു ഡിവൈസിന്റെ പ്രത്യേകത. ഇത് ഒരു ജസ്റ്റ് ഒരു മീഡിയ ബോക്സ് ആണ്, ഇതൊരു ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ഇതിനകത്താണ് നമുക്ക് Lava Blaze AMOLED two എന്ന് പറഞ്ഞ ഡിവൈസ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം, ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ബാക്കി ഡിവൈസിന്റെ കാര്യത്തേക്ക് വരാം. അപ്പോൾ ഇതിന്റെ ഏക ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രത്യേകത AMOLED display ഈ പ്രൈസ് സെഗ്മെന്റിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കണ്ടില്ലേ ഡിസ്പ്ലേന്റെ പ്രത്യേകത, പഞ്ച് ഹോൾ സെൽഫി ക്യാമറ. പിന്നെ നമുക്ക് ടിപ്പിക്കൽ ലാവേന്റെ ഡിവൈസിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ലാർജ് ഡിസ്പ്ലേ വരുന്നുണ്ട്, one twenty hertz refresh rate ആണ് വരുന്നത്. അതേപോലെ MediaTek Dimensity seven zero six zero octa-core പ്രോസസ്സറാണ് വരുന്നത്. ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയുടെ, പിന്നെ in display finger print scanner ഉണ്ട്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി ത്രീ what charging ഉണ്ട്. അതേപോലെ five thousand milliamp battery, L P D D F five RAM, U F S three point one. അപ്പൊ കിടിലം സ്പെസിഫിക്കേഷൻ തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ വളരെ സ്ലിം ആണ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അൺബോക്സ് ചെയ്തിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ബോക്സ്, ജസ്റ്റ് ഒന്ന് തുറക്കാം. തുറക്കുമ്പോൾ തന്നെ മുകളിൽ നമുക്ക് വേറൊരു ചെറിയ ബോക്സ് ആണ് വരുന്നത്. ഇതിനകത്തൊരു കേസാണ് കൊടുത്തിട്ടുള്ളത്, ഒരു ടിപ്പിക്കൽ ടി പി യു കേസാണ് കൊടുത്തിരിക്കുന്നത്. അല്ലേ, ഒരു സ്റ്റാൻഡേർഡ് ടി പി യു കേസാണ് ഇതിനകത്ത് വരുന്നത് അല്ലേ. പിന്നെ അതുകൂടാണ്ട് ഡിവൈസാണ്, ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോം, ഇത് ലാവേന്റെ എല്ലാ ഡിവൈസിലും അവർ കൊടുക്കുന്ന പ്രോമിസാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് actually free service at home എന്നുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ അതെങ്ങനെ അവൈൽ ചെയ്യാന്നൊക്കെ ഉള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു U S B type type C to type C charging കേബിളാണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു തേർട്ടി ത്രീ what adapter ഉണ്ട്, ടൈപ്പ് സി അഡാപ്റ്ററുള്ള ഒരു thirty three watt charging ബ്രിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിം ഇജക്ടർ പിൻ. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്തുള്ളത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ Lava Blaze AMOLED two. വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ്. ഒരു വെറൈറ്റി ഉണ്ട് ഡെഫിനറ്റ്ലി പറയാം. ഈ ക്യാമറ സെക്ഷൻ കണ്ടില്ലേ, കുറച്ച് റേസ്ഡ് ബ്ലാക്ക് പോർഷൻ ആണ്. ഇവിടെ നമുക്ക് ഒരു ഗ്ലോസി വൈറ്റ് ഫിനിഷ് ആണ്. ഇതൊരു വൈറ്റും ബ്ലാക്കിലും അവൈലബിൾ ആണ്. ഈ വൈറ്റ് തന്നെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ്, അതായത് ഒരു വെറൈറ്റി ഡിസൈൻ ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. അറ്റ്ലീസ്റ്റ് ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇവിടെ എൽ ഇ ഡി ഫ്ലാഷും ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറ എഴുതിയണം, ലാവ ഫൈവ് ജി എഴുതിയണം. ഇനി ഇതിന്റെ തിക്നെസ് നോക്കി, വളരെ സ്ലിം ആണ്. Seven point five five M M ആണ് തിക്നെസ് വരുന്നത്. അത്രയും സ്ലിം ഡിവൈസ് ആണ്. അതിനൊപ്പം തന്നെ ജസ്റ്റ് വൺ സെവൻറ്റി ഫോർ ഗ്രാംസേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ഡിസൈൻ ആണ്. അതാണ് ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട്. വളരെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ, അതിനൊപ്പം തന്നെ ലൈറ്റ് വെയിറ്റും ആണ്, സ്ലിമ്മും ആണ്. അപ്പോൾ ഡിസൈൻ വളരെ സ്ട്രോങ് ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണെന്ന് പറയാം. പിന്നെ നമുക്ക് മുകൾ ഭാഗത്ത് സ്പീക്കർ യൂണിറ്റ് കാണാം. പിന്നെ ഇവിടെ ഒരു മൈക്രോഫോൺ കാണാം, പവർ ആൻഡ് വോളിയം കീസ് കാണാം. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനർ ആണ്. പിന്നെ താഴത്ത് U S B type C പോർട്ടും ഇവിടെ ഒരു സ്പീക്കർ യൂണിറ്റ് കാണാം. അപ്പോൾ നമുക്കിവിടെ സിം ട്രേ കാണാൻ സാധിക്കും. ഈ സൈഡിൽ ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത്. ഇനി ഫ്രണ്ട് ഡിസൈൻ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ബെസൽസ് ഒക്കെ വളരെ മിനിമലാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വേണ്ട ഒരു ഡിവൈസിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതിന്റെ ഡിസൈൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതായത് തേർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ വില. തേർട്ടീൻ ഫോർ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ ഇൻട്രൊഡക്ടറി പ്രൈസിങ്. ആ ഒരു പ്രൈസ് സെഗ്മെന്റ് വേണ്ട ഒരു അടിപൊളി ഫീച്ചേഴ്സ് സെറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബെസൽസ് ആണെങ്കിലും ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് കിടുക്കാച്ചി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇത് ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് ആമോലെഡ് ഡിസ്പ്ലേ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫീച്ചർ തന്നെയാണ് ഇതിൻ്റെ പേരിലുമുണ്ട്. Six point six seven inches full H D AMOLED display ആണ്. One twenty hertz refresh rate ആണ്. ഒരു പ്രീമിയം എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്കിതിനകത്ത് കിട്ടുന്നത്. ഇതല്ലേ ഫുൾ എച്ച് ഡി പ്ലസ് ആണ്. ഇനി ഇതുണ്ടല്ലേ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നിയത്. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ മിനിമം ബെസൽസും ആണ്, അതേപോലെ തന്നെ നല്ല ടച്ച് റെസ്പോൺസും നല്ല കളർ ക്വാളിറ്റി ആട്ടോ. ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് വേണ്ട ഒരു മികച്ച പാനൽ എന്ന് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ full H D AMOLED display ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് software stock Android bloatware free experience ആണ്. ഇതില്ലേ വേറെ ഒരു തേർഡ് പാർട്ടി ആപ്പും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാം തന്നെ ഗൂഗിളിൻ്റെ ആപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ അഡീഷണൽ ആപ്പ് എന്ന് പറയാവുന്നത് ലാവേൻ്റെ ഒരു ആപ്പ് ഉണ്ട്. ഈ ഒരു ആപ്പ് കണ്ടോ, ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആപ്പായിട്ട് എനിക്ക് തോന്നി. ഇതിനകത്ത് നമുക്ക് ഹൈറ്റ് നോക്കാം, കോമ്പസ് ഉണ്ട്, ഗ്രേഡിയൻറ്റ് ഉണ്ട്, അതേപോലെ ഫ്ലാഷ് ലൈറ്റ്, ഒരു വോൾ ഫ്രെയിം ഹാങ് ചെയ്യാനുള്ള option, alarm bell, plumb bob, അങ്ങനത്തെ കുറേ നോയ്സ് ടെസ്റ്റ്, അപ്പോൾ എത്ര ഡെസിബിൾസ് ആണെന്നൊക്കെ ഉള്ളത് ഒരു ഇൻട്രസ്റ്റിംഗ് സെറ്റ് ഓഫ് ആപ്സ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്.
ബ്ലോട്ട് വെയർസ് ഒന്നുമില്ല, വളരെ സ്മൂത്ത് യു I ആണ്. അതേപോലെ തന്നെ ഒരു ആൻഡ്രോയിഡ് അപ്ഗ്രേഡ് പ്രോമിസ്ഡ് ആണ്. ടു ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസും ആണ് പ്രോമിസ് ചെയ്യുന്നത്. അതായത് ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ കിട്ടും, രണ്ട് വർഷം കൂടി സെക്യൂരിറ്റി പാച്ചസ് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്. ഓവറോൾ യു ഐ എക്സ്പീരിയൻസ് വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. നല്ലൊരു സ്മൂത്ത് യു ഐ എക്സ്പീരിയൻസ് ആയിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിൽ, വളരെ സ്മൂത്തുമാണ്. പിന്നെ വൺ ട്വൻറ്റി ഹെർട്സ് AMOLED കൂടെയാണ്, നല്ലൊരു പാനലും കൂടിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അൺബോക്സ് ചെയ്തു, നമ്മൾ ഡിസൈൻ നോക്കി, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, ഡിസ്പ്ലേ എല്ലാം തന്നെ അടിപൊളി. ഇനി പെർഫോമൻസിലേക്ക് വരാം. ഇവിടെ നമുക്ക് കിട്ടുന്ന Dimensity seven zero six zero octa-core പ്രോസസ്സറാണ്. ഏതാണ്ട് അഞ്ച് ലക്ഷമൊക്കെയാണ് ആൻഡ്രോയിഡ് സ്കോർ വരുന്നത്. അപ്രോക്സിമേറ്റ്ലി ഫൈവ് ലാക്സ് ഒക്കെ ആൻഡ്രോയിഡ് സ്കോർ ഉണ്ട്. അത് ഈ ബഡ്ജറ്റ് സെഗ്മെന്റ് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു സ്കോർ തന്നെയാണ് പറയുക. പക്ഷേ ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്ന് വെച്ചാൽ L P D D R five റാമും U F S three point one ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റോറേജ് സ്ലോ ഡൗൺ ആവില്ല ഓവർ the years എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. പിന്നെ I P sixty four റേറ്റിംഗും included ആണ്. അപ്പോൾ ഞാൻ നേരത്തെ സോഫ്റ്റ്വെയർ കാണിച്ചപ്പോൾ പറഞ്ഞ പോലെ വളരെ നല്ല പെർഫോമൻസ് ആണ്, വളരെ സ്മൂത്ത് യു ഐ ആണ്. ലാഗോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഞാൻ ഫേസ് ചെയ്തില്ല. വളരെ നല്ലൊരു മികച്ച യു ഐ ആണ്. കാരണം സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആകുമ്പോൾ ആ ഹെവിനെസ് ഡെഫിനറ്റ്ലി കുറയും. അതുകൊണ്ട് തന്നെ യു ഐക്ക് ലാഗോ അങ്ങനത്തെ ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. വളരെ സ്മൂത്താണ് എക്സ്പീരിയൻസും. അപ്പോൾ പെർഫോമൻസിൽ അടിപൊളിയാണ്. ആ, ഇതിനകത്ത് സിക്സ് ജി ബി ഓഫ് റാമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫോമൻസും നമുക്ക് കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ ഇതിനകത്ത് സിക്സ് ജി ബി ഓഫ് റാമും വൺ ട്വൻറ്റി ജി ബി ഓഫ് സ്റ്റോറേജും ഉണ്ട്. അപ്പോൾ അതും നല്ല ഒരു ഫീച്ചറാണെന്ന് പറയാം. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിന് വേണ്ട അനുയോജ്യമായ ഫീച്ചറാണെന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിന്റെ പല ഫോൺസ്, ഈവൻ ഇരുപതിനായിരം രൂപയുടെ മുകളിലുള്ള ഫോൺസ് വരെ സിംഗിൾ മോണോ സ്പീക്കർ ഒക്കെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. In display finger print scanner ഉണ്ട്. എല്ലാ ഫൈവ് ജി ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ ടോപ്പ് നോച്ച് എക്സ്പീരിയൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്. പിന്നെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, one year one year of Android അപ്ഡേറ്റ്സും two years of security പാച്ചസും ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാമറയിലോട്ട് പോകാം. നമുക്ക് ഇതിനകത്ത് ക്യാമറ സെറ്റപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ക്യാമറയിലും നല്ല ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് ഉണ്ടെന്ന് പറയാം. അതെന്താന്ന് നമുക്ക് നോക്കാം. ക്യാമറേൻ്റെ ഹാർഡ്വെയർ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് primary fifty mega pixel Sony I M X seven fifty two rear ക്യാമറയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഒരു എയ്റ്റ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്യാമറ സെറ്റപ്പ് ഉണ്ടെന്ന് പറയാം. സിംഗിൾ ക്യാമറ ആണെങ്കിൽ പോലും നല്ലൊരു ക്യാമറ സെറ്റപ്പാണ്. സോണീൻ്റെ I M X seven fifty two സെൻസറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡും സോറി സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇനി ക്യാമറ യു I നോക്കുകയാണെങ്കിൽ നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഓപ്ഷൻസ് ജസ്റ്റ് നോക്കാം. Video mode sixty F P S available ആണ്. Video quality full H D H D അതായത് full H D sixty F P S available ആണ് വീഡിയോ റെക്കോർഡിങ്. അതേപോലെ തന്നെ സെൽഫി ക്യാമറയിൽ അവൈലബിൾ ആണ്. ഇ ഐ എസ് സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് ക്യാമറ യു ഐന്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല യു ഐ ആണ്, വളരെ സ്മൂത്ത് ആണ്. Night mode, portrait, beauty mode അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Lava Blaze AMOLED two എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. വളരെ മികച്ച ഒരു എക്സ്പീരിയൻസ് തന്നെയെന്ന് പറയാം. കാരണം നല്ലൊരു ക്യാമറ ക്വാളിറ്റിയാണ്. ഫിഫ്റ്റി മെഗാ പിക്സൽ ഷൂട്ട് അത്യാവശ്യം നല്ല സെൽ എന്താ പറയുക ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് ഒക്കെയാണ് നൽകുന്നത്. അപ്പോൾ എനിക്ക് ഇത് കംപ്ലൈൻറ്റ് ഒന്നും പറയില്ല. ഈ പ്രൈസ് സെഗ്മെന്റ് വേണ്ട നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത്. അതേപോലെ സെൽഫി ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ ഫോട്ടോസ് എല്ലാം കണ്ടിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്.
ഇനി ഫൈനലി ബാറ്ററിയിലേക്ക് വരുമ്പോൾ അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി, വളരെ സ്ലിം ചാസി കൊണ്ട് അയ്യായിരം മില്ലി ആമ്പ് ഉള്ളൂ. അതെനിക്കൊന്നും കുഴപ്പമില്ല, ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൊടുക്കാമായിരുന്നു, എന്നാലും ഫൈവ് തൗസൻഡ് കുഴപ്പമില്ല. തേർട്ടി ത്രീ വോട്ട് ചാർജിങ്ങും ഇൻക്ലൂഡ് ആണ്. അത് ചാർജർ ബോക്സിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്പീഡ്, ഡീസൻറ്റ് സ്പീഡൊക്കെ നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഫൈവ് തൗസൻഡ് മില്ലി ആമ്പ് battery ഞാൻ എൻ്റെ ഒരു ലിമിറ്റഡ് ടെസ്റ്റിങ്ങിൽ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അപ്പോൾ എഗെയിൻ ഞാൻ ഫുൾ ടെസ്റ്റ് ചെയ്താണ് പറയാൻ പറ്റില്ല, എന്നാലും നല്ലൊരു ബാറ്ററി ലൈഫാണ് കിട്ടുന്നത്. അതേപോലെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ടഡാണ്. അപ്പോൾ ഇതായിരുന്നു Lava Blaze AMOLED ടുവിൻ്റെ ഒരു unboxing ഫസ്റ്റ് ഇംപ്രഷനും. അപ്പോൾ ഡെഫിനറ്റ്ലി ലാവേൻ്റെ ഈ ഒരു വർക്ക് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. എന്തൊക്കെയാണെങ്കിൽ പോലും ഇത്രയും നല്ല ഒരു ഡിവൈസ് ഈ പ്രൈസ് സെഗ്മെന്റിൽ, ഈവൻ ഒരുപാട് ഡിവൈസസ് നമ്മൾ ഇറങ്ങുന്നുണ്ട്, എന്നാൽ ഇത്രയും നല്ലൊരു ഹാർഡ്വെയർ നല്ലൊരു എക്സ്പീരിയൻസോടുകൂടി വരുന്ന ഡിവൈസ് വളരെ ചുരുക്കമാണ്. അപ്പോൾ ലാവേനകത്ത് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. U F S three point one ഉണ്ട്, AMOLED display ഉണ്ട്, in display finger print scan ഉണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനാണ്, സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറാസ് ഉണ്ട്, ബാറ്ററി ലൈഫും ഡീസെന്റ്, വലിയ പോരായ്മകളൊന്നും ഇല്ലാത്ത ഒരു ബജറ്റ് ഡിവൈസ് എന്നൊക്കെ വേണ്ടി പറയാം. പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് ആമസോണിൽ അവൈലബിൾ ആവും. ഇൻട്രൊഡക്ടറി പ്രൈസിംഗ് ആണ്. അപ്പോൾ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കാം. അപ്പോൾ ഇതാണ് ലാവേൻ്റെ Blaze AMOLED two. അപ്പോൾ ഈ ഒരു ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഒരു പ്രൈസിന് വേർത്താണോ എല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see you next video. Have a great day.